എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിൽ എത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയാണ് നോക്കാം ദുബായിലുള്ള കാലൻറി ക്രാഫ്റ്റ് ജനറൽ മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത് അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിങ്ങിലോ ഉള്ള ഡിഗ്രിയാണ് പ്രധാനമായും വേണ്ടത് മിനിമം രണ്ട് വർഷത്തെ അക്കൗണ്ടിംഗ് മേഖലയിലുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം പ്രത്യേകിച്ച് സോഹോ ബുക്സ് അറിയാവുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും പ്രധാനമായും ഡേറ്റ എൻട്രി അക്കൗണ്ട്സ് റെക്കൻസലേഷൻ ഇൻവോയ്സ് മാനേജ്മെന്റ് എക്സ്പെൻസ് ട്രാക്കിംഗ് ഫെയർ ഓൾ പ്രോസസ്സിംഗ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പറേഷൻ ടാക്സ് പ്രിപ്പറേഷൻ റെഗുലർ റിപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റേഷൻ ഫയലിംഗ് ഇതൊക്കെയുള്ള എക്സ്പീരിയൻസ് നോളജുമാണ് പ്രധാനമായും വേണ്ടത് യു ഇ വാറ്റ് ആൻഡ് കോർപ്പറേറ്റ് ടാക്സിനെ പറ്റി അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള സീമാ ഗ്രൂപ്പിലേക്ക് സ്റ്റോർ അസിസ്റ്റൻ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് പ്രധാനമായും റിസീവ് ഇൻസ്പെക്ട് സ്റ്റോർ മെയിൻ്റൻസ് ഇതൊക്കെ ഇതിലൊക്കെ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കമ്പനി വിസയുണ്ട് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസീം അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക്ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ദുബായ് സോണാപൂർ സോണാപ്പൂരിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് അപ്പൊ നമ്മത്തെ വേക്കൻസി മലബാർ സ്റ്റൈൽ കുക്കിനെയാണ് നോക്കുന്നത് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് എല്ലാത്തരം മലബാർ വിഭവങ്ങളും തയ്യാറാക്കാൻ അറിയാവുന്ന ഒരു കുക്കിനെയാണ് നോക്കുന്നത് അടുത്ത വേക്കൻസി പൊറോട്ട മേക്കറുടെ വേക്കൻസിയാണ് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കണം അടുത്ത വേക്കൻസി കസ്റ്റമർ സർവീസ് ഓർ ഫുഡ് സർവറുടെ വേക്കൻസിയാണ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് വിസ അക്കോമഡേഷൻ ഫുഡ് ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് നയൻ ഫോർ ഡബിൾ ത്രീ സെവൻ ഫോർ വൺ എന്ന നമ്പറിലോ സീറോ ഫൈവ് സീറോ ഫൈവ് സിക്സ് സീറോ വൺ ഫൈവ് ടു വൺ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസീം അയയ്ക്കുക ദുബായിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് എല്ലാത്തരം മൊബൈലുകളും റിപ്പയർ ചെയ്യാൻ അറിയാവുന്ന ഒരു ടെക്നീഷ്യനെയാണ് നോക്കുന്നത് നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ് അതുകൂടാതെ സെയിൽസിൽ എക്സ്പീരിയൻസ് സെയിൽസിൽ കൂടി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ത്രീ നയൻ ടു വൺ എയ്റ്റ് സീറോ ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫിനെയാണ് നോക്കുന്നത് പ്രധാനമായും പ്ലാനിംഗ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് കണ്ടന്റ് ക്രിയേഷൻ ആൻഡ് മാനേജ്മെന്റ് സെർച്ച് ഇഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ ഓൺലൈൻ മാർക്കറ്റിംഗ് അനലൈസിങ് ആൻഡ് റിപ്പോർട്ടിംഗ് ഇതിലൊക്കെയുള്ള എക്സ്പീരിയൻസ് നോളേജും നിർബന്ധമായി ഉണ്ടായിരിക്കണം സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായും വേണം നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് ടു ഫൈവ് സിക്സ് ത്രീ ഫോർ ത്രീ ടു സെവൻ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഷാർജയിലുള്ള ഒരു ജെൻ സലൂണിലേക്ക് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട് പുതിയ മോഡലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം നന്നായി അറിയാവുന്ന ഒരു ഹെയർ സ്റ്റൈലിസ്റ്റിനെയാണ് നോക്കുന്നത് നാട്ടിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ സിക്സ് നയൻ ടു സെവൻ എയ്റ്റ് വൺ സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യം അയക്കുക ഷാർജയിലുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി ബച്ചറുടെ വേക്കൻസിയാണ് അടുത്ത വേക്കൻസി ഫിഷ് കട്ടറുടെ ഒരു വേക്കൻസിയും വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് ഫിഷ് ഷോപ്പുകളിലോ മീറ്റ് ഷോപ്പുകളിലോ നിന്ന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫിനെയാണ് നോക്കുന്നത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം സ്കിൽഡായിട്ടുള്ള സ്റ്റാഫുകളെയാണ് നോക്കുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ത്രീ എയിറ്റ് സീറോ സിക്സ് ഡബിൾ വൺ എയ്റ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി ബി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടിനും ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ഒക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ ഇന്റർവ്യൂവിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ല ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി ബികൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി ബിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റസ്യൂ മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക അബുദാബി മുസ്തഫയിലുള്ള ഒരു കമ്പനിയിലേക്ക് ബസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് വേൾഡ് ആയിട്ടുള്ള യു എ ഇ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് അബുദാബി അലൈൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് ടു ടു എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് സീനിയർ ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് മൂന്ന് വേക്കൻസികളാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഇലക്ട്രിക്കലിൻ്റെ എല്ലാ വർക്കുകളും നന്നായി അറിയാവുന്ന സ്റ്റാഫായിരിക്കണം ഹൈറൈസ് ബിൽഡിങ്ങിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും ഇപ്പോൾ ഈ ഒയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ് അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും വിസയും എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതുകൂടാതെ ഓവർ ഉണ്ടായിരിക്കും താല്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് സെവൻ സീറോ ഫോർ വൺ ടു എയ്റ്റ് ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റെ കം അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് അക്കൗണ്ട്സിലും അഡ്മിറ്റിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവണം ഡേ ടു ഡേ ഓഫീസ് ടാസ്കുകളെല്ലാം സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരാളായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ നയൻ എയ്റ്റ് സിക്സ് സെവൻ സിക്സ് ഡബിൾ സെവൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലയിൻ്റായി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരത്തിൽ അവർക്കും എന്ത് ഈ കായി ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക് യു